അലിയുടെ പുതിയ പടം എങ്ങനെയുണ്ട്?
ആ, ആസിഫിക്കയുടെ പുതിയ പടം കണ്ടു, അഡിയോസ് അമീഗോ. ഒരു ട്രെയിൻ ട്രാവൽ മൂവിയാണ്. ഒരു വൈറ്റിലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ജേണിയും അതിനിടയിൽ സംഭവിക്കുന്ന അതിസാഹസികമായിട്ടുള്ള കോമഡി അനുഭവങ്ങളും ജീവിത അനുഭവങ്ങളും കാഴ്ചവെക്കുന്ന സുരാജ് വെഞ്ഞാറമൂട് ഏട്ടനും ആസിഫ് അലി ഏട്ടനും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ബസ് യാത്രയെ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ്. ഒരു കുടുംബ ബന്ധങ്ങളുടെ കഥ പറഞ്ഞു പോകുന്ന ഫാമിലി ഇമോഷണൽ കോമഡി ഡ്രാമയാണ്. Fun, full out of fun entertainment വൈബാണ്. നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടേട്ടനും ആസിഫ് അലി ഏട്ടനും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലി ഏട്ടൻ നല്ല കോടീശ്വരനാണ് കഥാപാത്രമാണെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു മഹാനുഭാവമുണ്ട്. ഇമോഷണൽ ടച്ച് ചെയ്യാവുന്ന മെസ്സേജുള്ള സിനിമയാണ് അഡിയോസ് അമിഗോ. എല്ലാവരും തിയേറ്ററിൽ കാണേണ്ട ഒരു ത്രില്ലർ സിനിമ കൂടിയാണ്. ഒരു ജീവിത എന്തിയായിട്ടുള്ളൊരു ത്രില്ലറാണ്. നിങ്ങൾ യൂത്തിനും ഫാമിലിക്കും ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു മികച്ചൊരു വൈബ് എന്റർടൈൻമെന്റ് ആയിരിക്കും. കാരണം ഒരു ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂടേട്ടൻ കോംബോ വർക്കൗട്ടായി പോയിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കാരണം ആഷിഖ് ഉസ്മാൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറിന്റെ നല്ലൊരു പ്രൊഡ്യൂസർ രീതിയാണ്. കാരണം ഇന്നാൾ തല്ലുമാലയൊക്കെ ആഷിഖ് ഉസ്മാന്റെ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം നല്ലൊരു സിനിമയാണ് അഡിയോസ് അമീഗോ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കാരണം അയൽവാസി എന്ന സിനിമയും ആഷിഖ് ഉസ്മാന്റെ ആയിരുന്നു. അപ്പോൾ ഇത് ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് കോംബോയിൽ നല്ല രീതിയിൽ വർക്കൗട്ടായി പോയിട്ടുള്ള സിനിമയാണ്. ഷാഫി റാഫി സാറൊക്കെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള റൊമാൻറ്റിക് സിനിമ കൂടിയാണ്. ഒരു ഫീൽ ഗുഡാണ്. പാട്ടുകളും ബിജിഎമ്മും ക്യാമറ വർക്കൊക്കെ നല്ലതാണ്. അഡിയോസ് അമിഗോ, ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂടിന്റെ കോമഡി ത്രില്ലർ മൂവിയിലെല്ലാം തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. Thank you.